ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. അനിശ്ചിതകാല ബസ് സമരം ഈ മാസം 22 മുതൽ. താലൂക്കിലെ മുഴുവൻ ബസ്സുകളും സർവീസ് നിർത്തിവെച്ച് സമരത്തിൽ പങ്കുചേരുമെന്ന് സംയുക്ത സമരസമിതി. അമ്മ കരൾ പകുത്തു നൽകിയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകാതെ 13-കാരി വിട പറഞ്ഞു. തിരുവാലി കാർങ്ങല്ലൂരിലെ തൃഷ്ണയുടെ മരണത്തിൽ നാട് തേങ്ങി. കാലിക പ്രസക്തമായ മുഹൂർത്തങ്ങളെ തന്മയത്വത്തോടെ പകർത്തിയ ഹ്രസ്വചിത്രം റംബൂട്ടാൻ ശ്രദ്ധേയമാകുന്നു. നിലമ്പൂർ കരുളായിലെ പ്രാദേശിക കലാകാര കൂട്ടായ്മയാണ് ചിത്രത്തിന്റെ അണിയറ ശില്പികൾ. വിശദമായ വാർത്തകൾ നോക്കാം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബസ് ഉടമകളുടെ കോർഡിനേഷൻ കമ്മിറ്റി ഈ മാസം 22 മുതൽ അനിശ്ചിതകാലത്തേക്ക് ബസ്സുകൾ സർവീസ് നിർത്തിവെച്ച് പണിമുടക്കും. സമരത്തിൽ നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ് ഉടമകളും പങ്കുചേരുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജൂലൈ 8-ന് നടത്തിയ സൂചനാ സമരത്തെ തുടർന്ന് ഗതാഗത വകുപ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ബസ് ഉടമകൾ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവുണ്ടായിട്ടും 140 കിലോമീറ്റർ ദൂരം സർവീസ് നടത്തുന്ന ബസ്സുകളുടെയും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും പെർമിറ്റുകൾ പുതുക്കി നൽകുക, കേരളത്തിലെ ഒരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത കരിനിയമമായ ബസ് ജീവനക്കാർക്ക് PCC വേണമെന്ന നിബന്ധന ഒഴിവാക്കുക, 13 വർഷമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ കാലോചിതമായി വർധനവ് വരുത്തുക, ഈ ചലാൻ വഴി പിഴ ചുമത്തുന്ന നടപടികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ബസ് ഉടമകൾ മുന്നോട്ട് വച്ചത്.
വിഷയങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ തീരുമാനം ഉണ്ടാകണമെന്നും സമരത്തിലേക്ക് ബസ്സുടമകളെ തള്ളിവിടരുതെന്നും വലിയ പ്രതിസന്ധിയിലായതിനാലാണ് സമരം നടത്താൻ ബസ്സുടമകൾ നിർബന്ധിതരായിട്ടുള്ളതെന്നും ബസ്സുടമകളുടെ ന്യായമായ ആവശ്യങ്ങൾ സർക്കാർ അനുവദിച്ചു നൽകണമെന്നും ബസ്സുടമകളുടെ യോഗം ആവശ്യപ്പെട്ടു. ബസ്സുടമ സംയുക്ത സമരസമിതി ജില്ലാ വൈസ് ചെയർമാൻ മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിലെ സ്വകാര്യ ബസ്സുടമകൾ ജൂലൈ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുകയാണ്. അതിൻ്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുകൾ നിർത്തിവെച്ചുകൊണ്ട് സമരത്തിൽ പങ്കുചേരുന്നതിന് വേണ്ടി നിലമ്പൂർ താലൂക്കിലെ സംയുക്ത സമരസമിതിയുടെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്.
സംയുക്ത സമരസമിതി നിലമ്പൂർ താലൂക്ക് ഭാരവാഹികളായ സച്ചിദാനന്ദൻ, UKB, Niyas Chaliyar, Marunnan Shoukath, A1 Babu Mambad എന്നിവർ പ്രസംഗിച്ചു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, 22-ാം തീയതി മുതൽ സ്വകാര്യ ബസ് പണിമുടക്കാണ്. പണിമുടക്ക് എത്ര ദിവസം നീണ്ടു നിൽക്കുമെന്നറിയില്ല. എന്തായാലും ഇതിൻ്റെ വാർത്തകൾ ഇപ്പോൾ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. പരിഹരിക്കപ്പെടുകയാണെങ്കിൽ ഒരു പക്ഷേ പണിമുടക്ക് പിൻവലിച്ചേക്കാം, അല്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് ബസ് സമരമുണ്ടാകുവാനുള്ള സാധ്യതയാണ്. മറ്റൊരു വാർത്തയിലേക്ക്. അമ്മ കരൾ പകുത്തു നൽകിയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകാതെ 13-കാരി വിട പറഞ്ഞു. തിരുവാലി കാർങ്ങല്ലൂരിലെ മേലേടത്ത് വിപിൻ മിനി ദമ്പതികളുടെ മകൾ തൃഷ്ണയാണ് വിടവാങ്ങിയത്. അമ്മ കരൾ പകുത്തു നൽകിയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകാതെ 13-കാരി വിട പറഞ്ഞു. തിരുവാലി കാർങ്ങല്ലൂരിലെ മേലേടത്ത് വിപിൻ മിനി ദമ്പതികളുടെ മകൾ തൃഷ്ണയാണ് വിടവാങ്ങിയത്. മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ചതോടെ ഗുരുതരാവസ്ഥയിൽ എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കരൾ മാറ്റിവെക്കുക മാത്രമാണ് പരിഹാരമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് തിരുവാലിയിൽ ജനകീയ കൂട്ടായ്മ ചേർന്ന് 45 ലക്ഷം രൂപ സമാഹരിച്ചു. അമ്മ മിനി കരൾ നൽകി കഴിഞ്ഞയാഴ്ച ശസ്ത്രക്രിയ നടത്തിയിരുന്നു. എന്നാൽ ആരോഗ്യനില വഷളായി മരണത്തിന് കീഴടങ്ങിയത്. തിരുവാലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു തൃഷ്ണ. മൃതദേഹം രാവിലെ വിദ്യാലയത്തിൽ പൊതുദർശനത്തിന് വെച്ചു. വിദ്യാർത്ഥിനിയുടെ അകാല വിയോഗം ഒരു നാടിനെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തി. വളരെ സങ്കടകരമായൊരു വാർത്തയാണ് തിരുവാലിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. വിവിധ ജില്ലകളിലായി ആകെ 571 പേരാണ് നിപ്പ സമ്പർക്ക പട്ടികയിലുള്ളതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മലപ്പുറം ജില്ലയിൽ 62 പേരും പാലക്കാട് 418 പേരും കോഴിക്കോട് 89 പേരും എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒരാൾ വീതവുമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളത്.
മലപ്പുറത്ത് 13 പേർ ഐസൊലേഷനിൽ ചികിത്സയിലുണ്ട്. ഐസൊലേഷൻ കാലം പൂർത്തിയാക്കിയ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരാളെയും പാലക്കാട് നിന്നുള്ള 2 പേരെയും കോഴിക്കോട് നിന്നുള്ള 7 പേരെയും സമ്പർക്ക പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പാലക്കാട് ഒരാൾ ഐസൊലേഷനിൽ ചികിത്സയിലാണ്. സംസ്ഥാനത്ത് ആകെ 27 പേർ ഹയസ്റ്റ് റിസ്കിലും 78 പേർ ഹൈ റിസ്ക് വിഭാഗത്തിലും നിരീക്ഷണത്തിലാണ്. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ആരോഗ്യവകുപ്പ് Additional Chief Secretary, NHM State Mission Director, ആരോഗ്യവകുപ്പ് ഡയറക്ടർ, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, ജില്ലാ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. വണ്ടൂർ മണ്ഡലം കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ യോഗം കെഎസ്എസ്പിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ഭവനിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി സി രവിദാസ് സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്എസ്പിഎ നിയോജക മണ്ഡലം സെക്രട്ടറി സി മെഹബൂബ്, ജില്ലാ കമ്മിറ്റി അംഗം E Udayachandran, Congress block secretary Ashraf Parassery, CH Hamsakutty, വനിതാ ഫോറം പ്രസിഡന്റ് വി നഫീസ എന്നിവർ സംസാരിച്ചു.
ചെയ്യുന്ന ഒരേ ഒരു കേന്ദ്രം അത് ഇന്നത്തെ ദിവസം അത് പുതുപ്പള്ളിയിൽ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയാണ്. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പുതുപ്പള്ളി പള്ളിയുടെ ആ അങ്കണത്തിലേക്ക് ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും കണ്ണുകൾ അവിടേക്ക് ഫോക്കസ് ചെയ്യപ്പെട്ട ഒരു ദിവസമാണ്.
ഇനി ഇടവേളയാണ്. വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം തുടരും.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887 5930600088. Sahara Stones, opposite Thekku Museum, Nilambur.
വാർത്തകൾ തുടരുന്നു. കേരള പ്രവാസി സംഘം കരുവാരകുണ്ട് വില്ലേജ് സമ്മേളനം സംഘടിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി സി നൌഷാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. യാസർ അറാഫത്ത് അധ്യക്ഷനായ സമ്മേളനത്തിൽ സുനിൽ നിലമ്പതി സ്വാഗതം പറഞ്ഞു. വില്ലേജ് സെക്രട്ടറി വിപിൻ ദാസ് റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ഒ കെ അബ്ദുള്ള സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പഞ്ചായത്തിൽ പ്രവാസികളുടെ സമഗ്ര ഡാറ്റാ ബാങ്കും പ്രവാസി സ്ഥിരം സമിതിയും ആരംഭിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ local secretary James, area vice president Chandran Vaniyambalam എന്നിവർ സംസാരിച്ചു.
സമ്പാദ്യത്തിന്റെ മുഴുവൻ നിങ്ങൾ നാട്ടിലേക്ക് അയച്ചു, അല്ലേ?
നിങ്ങൾ ഇത്തിരി പോലും ബാക്കി വെച്ചില്ല. അവിടെയാണ് ഇപ്പോൾ പുതിയ ഒരു പദ്ധതി നമ്മൾ വന്നിട്ടുള്ളത്. എന്താ? പ്രവാസി ഡിവിഡൻ പദ്ധതി. നമ്മൾ ഇത്തിരി ബാക്കി വെക്കണമെന്ന് പറയാനാണ് സർക്കാർ പുതിയ പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നമ്മൾ മുഴുവൻ അയച്ചിട്ട് നാട്ടിലേക്ക് അയച്ച് നാട്ടിൽ ഉഷാറായി കഴിഞ്ഞു പോയി. കുട്ടികളൊക്കെ ഉഷാറാണ്. കാരണം നിങ്ങൾ ഇന്നടുത്ത് ഇന്നടുത്ത് ജോസഫിന്റെ അല്ലെങ്കിൽ മുഹമ്മദിന്റെ മകൻ അടിച്ചു പൊളിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ടാവും നാട്ടുകാർ. പക്ഷെ നിങ്ങൾ എങ്ങനെ അധ്വാനിച്ചു നിങ്ങൾക്കറിയില്ല. ഓരോ പ്രവാസിക്കും, ഞാനും നിങ്ങളുമൊക്കെ പ്രവാസിയാവുമ്പോൾ അവിടുത്തെ സ്ഥിതി എന്താ? നിങ്ങൾ രാവിലെ ചായ കഴിച്ചിട്ടുണ്ടാവില്ല.
ഏരിയ കമ്മിറ്റി മെമ്പർ ഉണ്ണി സമ്മേളനത്തിൽ അഭിവാദ്യമർപ്പിച്ചു. പുതിയ ഭാരവാഹികളായി secretary Vipin Das, Kakkara Yasar Arafath president, Sunil Nilampathi treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. വണ്ടൂർ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും രക്തദാന ക്യാമ്പും നടത്തി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലഡ് ഡൊണേഷൻ കേരളയുടെ സംയുക്താഭിമുഖ്യത്തിൽ കാളികാവ് പാലിയേറ്റീവ് കെയറിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി ഷിജിത മോൾ രക്തം ദാനം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ 60ഓളം പേർ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സക്കീർ ഹുസൈൻ അറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. I Mujeeb Rahman, Nizam Karuvarakundu, A P Siraj, C Suhail, K Jamsheer തുടങ്ങിയവർ ആശംസകൾ നേർന്നു. O P Nawaf, M Jimshad, Jyothish Joji, K K Kuttan തുടങ്ങിയവർ നേതൃത്വം നൽകി. കാലിക പ്രസക്തമായ മുഹൂർത്തങ്ങളെ തന്മയത്വത്തോടുകൂടി പകർത്തിയ ഹ്രസ്വചിത്രം റംബൂട്ടാൻ ശ്രദ്ധേയമാകുന്നു. നിലമ്പൂർ കരുളായിലെ പ്രാദേശിക കലാകാര കൂട്ടായ്മയാണ് ചിത്രത്തിന്റെ അണിയറ ശില്പികൾ. നിരവധിയായ കലാകാരന്മാരാൽ സമ്പുഷ്ടമാണ് നമ്മുടെ നിലമ്പൂർ പ്രദേശം. നിലമ്പൂരിനടുത്തുള്ള കരുളായിലെ ഒരു പറ്റം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ നിർമ്മിച്ച ഒരു ഹ്രസ്വചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്.
Okay, action.
കലകളെ സ്നേഹിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന കരുളായിലെ ഒരു പറ്റം കലാകാരന്മാരുടെ കൂട്ടായ്മയിൽ നിന്നുമാണ് റംബൂട്ടാൻ എന്ന ചിത്രം പിറവിയെടുത്തത്. തീർത്തും സാധാരണക്കാരനായ ഒരു ഗൃഹനാഥന്റെ പ്രയാസങ്ങളെ വരച്ചു കാണിക്കുന്നതാണ് ഒറ്റ നോട്ടത്തിൽ ചിത്രം. എന്നാൽ ഒളിഞ്ഞും തെളിഞ്ഞും ഒട്ടേറെ സന്ദേശങ്ങൾ ചിത്രം സമൂഹത്തിന് മുൻപിൽ തുറന്നു കാണിക്കുന്നുണ്ട്. പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഗുരു ശിഷ്യബന്ധങ്ങൾ ഊഷ്മളമാകേണ്ടതിന്റെ പ്രാധാന്യം, പരസ്പര സഹായങ്ങൾ യഥാർത്ഥ ഇടങ്ങളിലേക്ക് എത്തേണ്ടതിന്റെ ആവശ്യകതകൾ, ഓരോ സാഹചര്യങ്ങളിലും പുലർത്തേണ്ട മാനുഷിക മൂല്യങ്ങളുടെ പ്രാധാന്യം എന്നിവ റംബൂട്ടാൻ എന്ന ചിത്രം ചർച്ച ചെയ്യുന്നുണ്ട്.
ഐഷ.
ഓയ്.
ഞാൻ ഇറങ്ങാ.
ആ.
എന്ത്?
ഇതും പാടാക്കി. നോക്കി, എൻ്റെ മരുന്ന് വാങ്ങണ്ട കേട്ടോ. വേദനയ്ക്കൊക്കെ ഇപ്പം നല്ല ആക്കുണ്ട്. ഇംഗ്ലീഷ് മരുന്ന് വെറുതെ കുടിക്കണതും കേടാണ്.
കരുളായി, ചേലോട് UP school എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം. മുജാഹിർ കരുളായി, ജിനേഷ് മാധവ് എന്നിവരാണ് ചിത്രത്തിന്റെ സംവിധായകർ. റസാഖ് കിനാശ്ശേരിയുടെ കഥയ്ക്ക് ഡോക്ടർ സതീഷ് മലപ്പുറം തിരക്കഥയൊരുക്കി. സുജിത്ത് ക്യാമറയും ഷിബു എഡിറ്റിംഗും നിർവഹിച്ചു. ചേലോട് UP സ്കൂളിലെ നക്ഷത്രയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നത്.
ഉപ്പ, നിങ്ങൾ റംബൂട്ടാൻ കൊണ്ടുവന്നില്ലേ?
നാളെ രാവിലെ ഫ്രഷ് വരുമെന്നാ പറഞ്ഞ്, അപ്പോൾ കൊണ്ടുപോകാം കേട്ടോ. ഏ?
ഇല്ല, ഞാൻ സ്കൂളിലേക്ക് പോവില്ല.
എവിടുന്നാ? ഏ?
രാജേഷ്, നന്ദകിഷോർ, വിനീത സോമൻ, മനോജ് കുമാർ, മുരളീധരൻ, ഇക്ബാൽ, മജീദ് തുടങ്ങിയവരും ചിത്രത്തിൽ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയവരാണ്. ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്.
സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും പ്രസക്തമായ രണ്ട് വിഷയങ്ങൾ, അല്ലെങ്കിൽ രണ്ടോ അതിലധികം വിഷയങ്ങളോ, ഇപ്പോൾ ഇതിൽ ഈ സിനിമയിൽ തന്നെ ഒരു ഭാഗത്തെക്കുറിച്ച് പറഞ്ഞാൽ അത് പെട്ടെന്ന് മനസ്സിലാവും. ഒപ്പം പഠിക്കുന്ന കുട്ടിയുടെ വിഷമം മനസ്സിലാക്കുന്നുണ്ട് കൂട്ടുകാരൻ. നിന്റെ ഉപ്പാക്ക് പണിയില്ലാത്ത വിവരം ഞാൻ സാറിനോട് പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിയിലുണ്ട് പിതാവിന്റെ അഭിമാനബോധം.
അതെ.
വേണ്ട, നീ അതൊന്നും പറയണ്ട, ഞാൻ ഉപ്പാനോടൊന്നുകൂടി ചോദിച്ചു നോക്കട്ടെ എന്നാ. അതേ കൂട്ടുകാരൻ മാഷെടുത്ത് പറയുന്നുണ്ട്, സാറേ അവളുപ്പാക്ക് പണിയില്ല, നിങ്ങൾ എന്ത് പണിയെ കാട്ടിയെന്ന് ചോദിക്കുമ്പോൾ സാറ് പറയുന്നത് അവളൊപ്പം സ്കൂൾക്കെന്ന് പറഞ്ഞാൽ വാങ്ങിക്കൊടുത്തോളും, ഇനിയിപ്പോൾ പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ വീടിൻ്റെ അവിടെ ഇറക്കി തരാന്നാ.
ശരിയാണ്.
അതിൽ ഈ അധ്യാപകന്റെ ഒരു നന്മയുണ്ട്.
അതെ
കാരണം ആ ഒപ്പം പഠിക്കുന്ന കൂട്ടുകാരൻ പോലും ഈ മാഷ് വാങ്ങിച്ചു കൊടുത്തത് അറിയരുത്, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത്, അത്തരത്തിലായിരിക്കണം ചാരിറ്റികൾ, അതല്ലെങ്കിൽ നമ്മുടെ ദാനങ്ങൾ എന്നുള്ള ഇങ്ങനെ സമൂഹത്തിന് നൽകാവുന്ന ഒരുപാട് മെസ്സേജുകൾ ഇതിൽ ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്നുണ്ട്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഈ ഒരു ചിത്രത്തില് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഒരു കൊച്ചു മിടുക്കിയുണ്ട്. ഈ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത് അല്ലെ? മോൾ ആദ്യമായിട്ടാണോ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കുന്നത്?
ആ.
മോളെ പേരെന്ന് പറഞ്ഞേ?
നക്ഷത്ര.
നക്ഷത്ര. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
6.
ഏത് സ്കൂളിലാ?
SIUP
ഇത് അഭിനയിക്കാൻ വിളിച്ചപ്പോ എന്താ ആദ്യം എന്താ തോന്നിയേ? അഭിനയിക്കാൻ കഴിയുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല.
ഇല്ല. ഇതിനു മുമ്പൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ? സ്കൂളുകളിലൊക്കെ പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുണ്ടോ?
അല്ല, നാടോടി അങ്ങനത്തെ ഇതൊക്കെ ചെയ്യാം. അല്ലാതെ ഇത് ആദ്യമായിട്ടാണ്.
ഇപ്പൊ ഈ സിനിമ പുറത്തിറങ്ങിയപ്പോ കൂട്ടുകാരും അധ്യാപകരും വീട്ടുകാരൊക്കെ എന്താ പറയുന്നേ?
നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്.
അഭിനയിക്കാൻ ശരിക്കും ആഗ്രഹമുണ്ടോ? ഉണ്ട്. അപ്പോ ഭാവിയിൽ അഭിനയ രംഗത്തൊക്കെ വരണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ, ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പൊ ഇതിലൊരു അധ്യാപകന്റെ വേഷം ചെയ്ത സാറിന്റെ പേരെന്ന് പറഞ്ഞു?
എൻ്റെ പേര് മനോജ് കുമാർ. എനിക്ക് അധ്യാപക സമൂഹത്തോട് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളെ ക്ലാസ്സിലുള്ള ഓരോ കുട്ടിയും ഏത് പശ്ചാത്തലത്തിൽ നിന്നാണ് വരുന്നതെന്ന് അറിയണം. എന്നാലേ നമ്മളുടെ പിന്നെ അധ്യാപനം കൂടുതൽ എഫക്റ്റീവ് ആവുള്ളൂ എന്നുള്ള.
അതെ, ഒരു പ്രവാസിയൊക്കെ ആയിട്ടാണല്ലേ വേഷം ചെയ്തത്.
അതെ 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 അതെ.
എന്താ പേരെന്താ?
എൻ്റെ പേര് മുരളീധരൻ. അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ ഈ ദാരിദ്ര്യം പുറത്തു പറയാൻ മടിച്ച ഒരുപാട് ആളുകളുണ്ട്.
അല്ലാതെ മനസ്സിലാക്കാനും സാധിക്കാത്തൊരവസ്ഥ വരില്ലേ?
അതെ അതെ, സുഹൃത്തുക്കളാണെങ്കിലും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം പുറത്തിറങ്ങുമ്പോൾ നല്ല ഷർട്ട്, നല്ല തേച്ച മുണ്ട്, അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ.
ആ ദാരിദ്ര്യം പുറത്ത് കാണിക്കില്ല, സംഭവിച്ചു.
എന്താ പേരെന്താ?
എൻ്റെ പേര് ഇക്ബാൽ.
ഒരു ചെറിയ വേഷത്തിൽ ഒപ്പമുണ്ടല്ലേ?
ഞാൻ ചെറിയ ഞാൻ ഈ കഥയൊന്നും അറിയില്ല. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വാവെന്ന് പറഞ്ഞിട്ട് വെറുതെ മുജാഹിർ ഞങ്ങൾ പരിചയമുണ്ട്, ആദ്യമൊക്കെ പരിചയമുള്ള ആൾ.
നമ്മുടെ കേന്ദ്ര കഥാപാത്രത്തിന്റെ സുഹൃത്തു കൂടിയാണല്ലോ. മോൻ എന്താ പേര്?
നന്ദകിഷോർ.
എങ്ങനെ ഉണ്ടായിരുന്നു ഇതിന്റെ ഒരു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ലായിരുന്നു, രസമുണ്ടായിരുന്നു.
നന്നായിട്ട് ചെയ്തു അല്ലേ? അപ്പൊ എന്താ കൂട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
എല്ലാവരും അഭിനന്ദിക്കുന്നുണ്ട്.
അഭിനയിക്കുന്നുണ്ട്. 2020 മുതലാണ് കരുളായിയിൽ കലാകൂട്ടായ്മ സജീവമായി പ്രവർത്തനം തുടങ്ങിയത്. ഇതിനോടകം 30-ലധികം ഹ്രസ്വചിത്രങ്ങളും 5 നാടകങ്ങളും ഇവർ ഒരുക്കിയിട്ടുണ്ട്. നിലമ്പൂർ ആയിഷയുടെ ജീവചരിത്രം വരച്ചു കാണിക്കുന്ന കേരള നൂർജഹാൻ എന്ന നാടകം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. തീർച്ചയായും ഈ ഒരു കൂട്ടായ്മ ഇറക്കിയ ഒരു ചിത്രം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെ മികച്ച പ്രതികരണം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാത്ത ആളുകൾ സിനിമയൊന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് എടുത്ത് റംബൂട്ടാൻ എന്ന ചിത്രം കാണുക. സമൂഹത്തിന്റെ ആഴത്തിലുള്ള പല വിഷയങ്ങളെയും തെളിഞ്ഞും ഒളിഞ്ഞും പ്രതിപാദിച്ചു പോകുന്ന ഒരു ചിത്രം തന്നെയാണ് റംബൂട്ടാൻ. ആ ഒരു ഹ്രസ്വ ചിത്രത്തിൽ ഒരുപാട് വിഷയങ്ങളെ, ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരുപാട് വിഷയങ്ങളെ പ്രതിപാദിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ ഈ ഒരു കലാകൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും എല്ലാ ഭാവുകങ്ങളും തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും നേരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
അനിശ്ചിതകാല ബസ് സമരം ഈ മാസം 22 മുതൽ. താലൂക്കിലെ മുഴുവൻ ബസ്സുകളും സർവീസ് നിർത്തിവെച്ച് സമരത്തിൽ പങ്കുചേരുമെന്ന് സംയുക്ത സമരസമിതി. അമ്മ കരൾ പകുത്തു നൽകിയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകാതെ 13-കാരി വിട പറഞ്ഞു. തിരുവാലി കാർങ്ങല്ലൂരിലെ തൃഷ്ണയുടെ മരണത്തിൽ നാട് തേങ്ങി. കാലിക പ്രസക്തമായ മുഹൂർത്തങ്ങളെ തന്മയത്വത്തോടെ പകർത്തിയ ഹ്രസ്വചിത്രം റംബൂട്ടാൻ ശ്രദ്ധേയമാകുന്നു. നിലമ്പൂർ കരുളായിലെ പ്രാദേശിക കലാകാര കൂട്ടായ്മയാണ് ചിത്രത്തിന്റെ അണിയറ ശില്പികൾ. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. Sahara Stones, opposite Teak Museum, Nilambur.
Rubber board അംഗീകാരമുള്ള എടക്കരയിലെ നമ്പർ 1 നഴ്സറി. കൂടുതൽ വിവരങ്ങൾക്ക് തലക്കാവിൽ റബ്ബർ നഴ്സറി, പാലേമാട് റോഡ്, കാട്ടിപ്പടി, എടക്കര.